എറണാകുളം കുന്നത്തുനാട്ടിൽ വാടക വീട്ടിൽ 60-ലേറെ തെരുവ് നായ്ക്കളെ പാർപ്പിച്ചതിൽ നാട്ടുകാരുടെ പ്രതിഷേധം. ജനവാസ മേഖലയിൽ നിന്ന് തെരുവ് നായ്ക്കളെ മാറ്റണമെന്നാണ് ആവശ്യം. നടപടിയെടുക്കുമെന്ന് ജില്ലാ കളക്ടറും MLAയും അറിയിച്ചു. എന്നാൽ സർക്കാരിന്റെ കീഴിൽ തെരുവ് നായ്ക്കളെ പാർപ്പിക്കാൻ ഷെൽട്ടർ ഹോമുകൾ ഇല്ലാത്തതിനാൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് മൃഗസംരക്ഷണ വകുപ്പ്.
കുന്നത്തുനാട് വെമ്പിളിയിൽ 1.5 മാസമായി വാടകയ്ക്ക് താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശിനി വീണ ജനാർദ്ദനനാണ് വീട്ടിൽ 60-ലേറെ തെരുവ് നായകളെ പാർപ്പിക്കാൻ തുടങ്ങിയത്.
പട്ടികളെ മാത്രമല്ല, ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ?
ഇതോടെ പ്രതിഷേധവുമായി പരിസരവാസികൾ രംഗത്തെത്തി. ദുർഗന്ധവും ശബ്ദവും കാരണം സമീപത്ത് താമസിക്കാൻ പറ്റുന്നില്ലെന്ന് നാട്ടുകാർ.
ഭയങ്കര ശല്യമായിട്ടാണ് വന്നത് തന്നെ. ഭയങ്കര സ്മെല്ലുമായിട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് തൊട്ടപ്പുറമായിട്ടാണ് ഞങ്ങളുടെ വീട്. അവിടം വരെ സ്മെല്ല് വന്നിട്ട് ഞങ്ങൾക്ക് പെരയ്ക്കകത്തിരിക്കാൻ നിവൃത്തിയില്ല.
എന്നാൽ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് തെരുവുനായകളെ സംരക്ഷിക്കുന്നത് എന്നാണ് വീണ ജനാർദ്ദനന്റെ വിശദീകരണം.
നമ്മൾ സുപ്രീം കോർട്ടിൻ്റെ ഓർഡർ അനുസരിച്ചിട്ട് അവരുടെ നിയമപ്രകാരം മാത്രമാണ് ചെയ്യുന്നത്, അവരുടെ ഇതിൽ. അല്ലാതെ നമ്മൾ വേറെ ഒരു കാര്യവും ചെയ്യുന്നില്ല ഇവിടെ.
പ്രതിഷേധം തുടർന്നതോടെ പോലീസും മൃഗസംരക്ഷണ വകുപ്പും സ്ഥലത്തെത്തി. RDOയുടെ റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെ നടപടി ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടറും PV Sreenijan MLAയും ഉറപ്പു നൽകി.
അവർ ചെയ്യുന്നത് നല്ല പ്രവൃത്തിയാണെങ്കിൽ അവർക്ക് നമ്മൾ പൂർണ്ണമായ പിന്തുണ കൊടുക്കാം. പക്ഷേ അത് പൊതുജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാതെ ആ നായ്ക്കളെ പ്രോപ്പറായിട്ട് ഷെൽട്ടർ ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം.
എന്നാൽ സർക്കാരിന്റെ കീഴിൽ പ്രത്യേകം ഷെൽട്ടർ ഹോമില്ലാത്തതിനാൽ 60-ലേറെ തെരുവുനായകളെ എങ്ങോട്ട് മാറ്റുമെന്ന് മൃഗസംരക്ഷണ വകുപ്പിനും നിശ്ചയമില്ല. Reporter, Kochi.